ഗാസയിൽ ഇസ്രയേലി ബന്ദിയെ വധിച്ചു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഹമാസ് അനുകൂലികൾ ഇസ്രയേൽ ആക്രമണത്തിന്റെ ഒന്നാം വാർഷികം നടത്തിയത് ബന്ദികളെ വധിച്ചുകൊണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികമാണ്. ഈ ഒന്നാം വാർഷികത്തിൽ ഇസ്രയേൽ ആകട്ടെ ലബനോനിലേക്ക് അവരുടെ മൂന്നാം ഡിവിഷൻ സൈന്യത്തെ അയച്ചു. അതുപോലെ ഗാസ പോലെ ലബനോനും ഇസ്രയേൽ കീഴടക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടക്കൻ ലബനോൻ ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യുദ്ധത്തിന്റെ വാർഷിക ദിനത്തിൽ ഇസ്രയേൽ പറയുന്നത് ഗാസ തകർത്തു, ഇനി ലബനോനിലേക്ക് ഹിസ്ബുള്ളയെ തുടച്ചു മാറ്റാൻ ഞങ്ങൾ നീക്കം തുടങ്ങി എന്നാണ്. ഇതിനിടെ ഇസ്രയേലിന്റെ ഒരു റിസർവ് പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ലബനോന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 35 റോക്കറ്റുകളാണ് ഇസ്രയേലിന്റെ ഭാഗത്തേക്ക് എത്തിയത്. എന്നാൽ ഒന്നുപോലും നിലം തൊടാൻ സമ്മതിച്ചിട്ടില്ല. എല്ലാം ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേലിന്റെ മിസൈലുകൾ തകർക്കുകയായിരുന്നു. യുദ്ധത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഒക്ടോബർ 7 ഇന്നത്തെ ദിവസം ഗാസയിൽ ബന്ദിയാക്കിയ ഇസ്രയേലി പൗരൻ ഇഡാൻ ഷിവിഡയുടെ മരണവാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇഡാൻ ഷിവിയെ കഴിഞ്ഞ ഒക്ടോബർ 7-നായിരുന്നു ഇസ്രയേലിൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ഒരു വർഷത്തോളം തടവറയിലായിരുന്നു ഇയാൾ. തടവറയിൽ ഇട്ട ശേഷമാണ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഇഡാൻ ഷിവിയുടെ മരണവാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ മറ്റൊരു കാര്യം പുറത്തു വരുന്നത് യുദ്ധത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ഹിസ്ബുള്ളയുടെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നതാണ്. ഹിസ്ബുള്ളയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: യുദ്ധവാർഷികത്തിൽ ഇസ്രയേലി ആക്രമണത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്നും ലബനനിലെ ഹിസ്ബുള്ള ഭീകര സംഘം പ്രതിജ്ഞയെടുത്തു എന്നുള്ള ഒരു പ്രസ്താവനയാണ് അവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ 8-ന് ഗാസയ്ക്കായി ഒരു പിന്തുണ മുന്നണി തുറക്കാനുള്ള ഇറാൻ പിന്തുണയുള്ള ഒരു ഗ്രൂപ്പിന്റെ തീരുമാനത്തിന് ഹിസ്ബുള്ളയും പങ്കുചേരുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഇസ്രയേലി ആക്രമണത്തെ ചെറുക്കാനുള്ള ഞങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ കഴിവിൽ ഞങ്ങൾ ചെറുത്തു നിൽക്കും എന്ന് തന്നെയാണ് ഹിസ്ബുള്ള പ്രസ്താവനയിൽ തുടർന്ന് പറയുന്നത്. ഇനി എത്ര കാലമെടുത്താലും ഇസ്രയേൽ എന്ന ക്യാൻസർ ഗ്രന്ഥിയെ ഞങ്ങൾ ലോകത്തിന്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റും. ഇസ്രയേൽ ക്യാൻസർ ആണെന്നും അത് മുറിച്ചു മാറ്റുക മാത്രമേ നശിപ്പിക്കാനുള്ള ഏക വഴി എന്നുമാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റൊന്ന്, ഹിസ്ബുള്ളയുടെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ എന്നും അവരുടെ 14 തലവന്മാരെ വധിച്ചു എന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. ഇറാന്റെയും പ്രോക്സികളുടെയും ഒരു പതനമായിരിക്കും യുദ്ധത്തിന്റെ അന്തിമ ഫലമെന്ന് ഇസ്രയേലും ഉറപ്പിച്ചു പറയുന്നു. ഇതോടെ യുദ്ധം ഇവിടെ അവസാനിക്കുകയില്ല, ഇനി രണ്ടാം വർഷത്തിലേക്ക് നീളുമെന്നും അത് ഏറെക്കാലം നിലനിൽക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം ശക്തമാക്കിയിട്ടുണ്ട്. ഒന്നാം വാർഷികവും അവർ പോരാട്ടം തുടരുകയാണ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ യഹൂദരുടെ വലിയ പ്രാർത്ഥനാ യോഗങ്ങൾ നടക്കുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ അതിക്രമിച്ചു കയറി 1200 പേരെ വധിക്കുകയും 300 പേർക്ക് പരിക്കേൽപ്പിക്കുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. അതിൽ 100ഓളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് മരിച്ചവർക്കുള്ള പ്രാർത്ഥനകളായിരുന്നു. ഇന്ന് ഇസ്രായേലിൽ എങ്ങും മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ് നടക്കുന്നത്. അത്തരം കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. യഹൂദരുടെ പാപപരിഹാര ദിനമായ യോം കിപ്പൂർ എന്ന ദിനത്തിലായിരുന്നു ഹമാസിന്റെ ആക്രമണം 2023-ൽ നടക്കുന്നത്. ഒക്ടോബർ 7-ന്റെ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ അല്പസമയം മുൻപ് മധ്യ ഇസ്രായേലിൽ ഒരു റോക്കറ്റ് ആക്രമണം നടന്നു. ലബനോൻ ഭാഗത്തു നിന്നും ടെൽ അവീവ് ഭാഗത്തേക്കായിരുന്നു ആക്രമണം. റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, ടെൽ അവീവിലും ടെൽ അവീവിന് ചുറ്റുമുള്ള നഗരങ്ങളിലുമൊക്കെ തുടർച്ചയായ സൈറൺ മുഴങ്ങുന്ന ശബ്ദം കേൾക്കാൻ സാധിക്കും. റോക്കറ്റുകൾ ആകാശത്ത് വെച്ച് തകർത്തു എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ലബനോനിൽ നിന്നും 35 റോക്കറ്റുകളാണ് ടെൽ അവീവിലും ചുറ്റുമുള്ള നഗരങ്ങളെയും ലക്ഷ്യമാക്കി എത്തിയത്. രാവിലെ മുതൽ വടക്കൻ ഇസ്രായേലിൽ ലബനനിൽ നിന്ന് 35-ലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചതായിട്ടാണ് IDF അറിയിച്ചിരിക്കുന്നത്. കാർമേൽ മേഖലയിൽ പോവുകയാണെങ്കിൽ അവിടെ രാവിലെ 7 മണിക്ക് മുൻപ് 15 റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായിട്ടാണ് വിവരങ്ങൾ. ചില റോക്കറ്റുകൾ തടഞ്ഞു, ബാക്കിയുള്ളവ തുറസായ സ്ഥലങ്ങളിൽ പതിച്ചു എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നു. രാവിലെ 9 മണിക്ക് തൊട്ടു മുൻപ് പടിഞ്ഞാറൻ ഗലീലിയിൽ 20 റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. റോക്കറ്റുകളിൽ ഒരെണ്ണമെങ്കിലും ഒരു പട്ടണത്തിൽ പതിക്കുകയും നിരവധി കാറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തതായിട്ടാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ആക്രമണത്തിൽ വിക്ഷേപിച്ച ഭൂരിഭാഗം റോക്കറ്റുകളും തടസ്സപ്പെടുത്തിയെന്ന് IDF പറയുന്നു. അരമണിക്കൂർ മുൻപ് ഡൊവൈവ് പ്രദേശത്ത് നിരവധി റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. ഇത് IDFന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് എല്ലാം തുറന്ന നിലത്താണ് പതിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഇന്നും ശരിക്കും യുദ്ധസമാനമായ ഈ ഒന്നാം വാർഷിക ദിനത്തിലും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് പശ്ചിമേഷ്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.